ഗൈസ്, അങ്ങനെ പാപ്പിച്ചി ബ്രഷ് ചെയ്യിക്കണത്തേക്ക് നോക്കട്ടെ. ഓ നന്നായി ബ്രഷ് ചെയ്യിക്കും. അപ്പോൾ ഓനെ കൊണ്ട് ഞാൻ ഇരുത്തിച്ച് തേയിപ്പിക്കുകയാണ് കേട്ടോ. ഓനെ ആ മീൻകാരൻ പോകുന്നുണ്ട്, മീൻകാരൻ പോകുന്നുണ്ട്. ഓനെ കൊണ്ട് ഇരുത്തിപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കുകയാണ്, ബ്രഷ് ചെയ്യിപ്പിക്കുകയാണേ. പൊട്ടിയോ? ഗൈസ്, അങ്ങനെ നാല് ദിവസം ചേച്ചി മോനും നിന്ന് ഇതാ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അവർ പോവുകയാണേ. ചേച്ചി മോനും പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ അവളതായിട്ടുള്ള കുറേ തിരക്കിലും കാര്യങ്ങളിലാണ്.
ആ എന്താ ഏ ആ വരേ.
ഗൈസ്, അപ്പം ചേച്ചി മോനും പോവുകയാണെന്ന്, പാപ്പിക്കുട്ടനും പോവുകയാണ്. അപ്പം ഞാനും ഓനും കൂടി ഇന്ന് രാവിലത്തെ ജോലി ചെയ്യണം. ഓളെ അവിടെ കൊണ്ടാക്കി കൊടുക്കണം. പിന്നെ കുറച്ച് ഒരു എട്ടിനൊരു പ്രാങ്ക് ഉണ്ട്, അത് പറയില്ല, അത് അവൾ കേൾക്കണ്ട ഗൈസ്. ഞാൻ അവൾക്ക് നല്ലൊരു പ്രാങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവളെ മറ്റേ മസാജിങ് ചെയറിൽ ആദ്യമായിട്ട് അവൾ ഇതുവരെ ഇരുന്നിട്ടില്ല മസാജിങ് ചെയറിൽ. അപ്പോൾ ഓളെ ഞാൻ ആദ്യമായിട്ട് മസാജിങ് ചെയറിൽ ഇരുത്തുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് വിടുവാ പാപ്പി, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
ഇതെന്താക്കിയതാ?
അത് അടുത്ത നമുക്കില്ലേ പിഞ്ചുവിന് എട്ടിന് പണി കൊടുക്കുക. ഏ നമുക്ക് ഹൈലൈറ്റ് മാളിൽ കൊണ്ടുപോവാം. ഏ ഹൈലൈറ്റ് മാളിൽ കൊണ്ടുപോയിട്ട് വീഡിയോ ആണേ. ഹൈലൈറ്റ് മാൾ നമ്മൾ കൊണ്ടുപോയിട്ട് നമുക്ക് പിഞ്ചുവിനെ, ഇത് നമുക്ക് ഡേ my ലൈഫാണ്, പക്ഷെ അത് വേറൊരു വീഡിയോ അല്ലേ. ചേച്ചീൻ്റെ മോനും ഞാനും കൂടി ചേർന്നിട്ട് പിഞ്ചുവിന് നമുക്ക് ഒരു പ്രാങ്ക് കൊടുക്കാം, പറ്റിക്കോളെ. ഏ എന്തെങ്കിലും സാധനം പറഞ്ഞിട്ട് എന്താ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, എന്താ ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് ഓളെ പറ്റിക്കാം. ഹൈലൈറ്റ് മാളിൽ ഇട്ടിട്ട് പോവാം. ഇപ്പം വരാം, ഇപ്പം വരാം. പോകുന്നവരെ അഭിനയിക്കുക. ഞങ്ങളെ ഞങ്ങളെ ഇത് കഥകൾ പറയണേ. പിഞ്ചു കേൾക്കണ്ട, പിഞ്ചു കേൾക്കണ്ട. അപ്പം പറ്റിക്കാം. ഏ പറ്റിച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ വീഡിയോ അവിടെ ഇരുത്തോളെ. ഏ എത്ര നൂറ് രൂപ അൻപത് രൂപ എത്രയുള്ളൂ ഹൈലൈറ്റ് മാൾ. അവിടെ ഇരുത്തിയിട്ട് എട്ടിന് പണി കൊടുക്കും. ഏഹ് ആദ്യമായിട്ട് ഇരിക്കുന്ന ഭാഗമാണ്, അത് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ. അടിക്ക് പോക്ക് എട്ടിന് പണി കൊടുക്കണം അല്ലേ. ഏ ഡൺ ഡൺ അടിക്കേ. അപ്പം ഗൈസ്, ഞാനും പാപ്പിയും കൂടി ചേർന്ന് ചേച്ചിനെ ഒന്നൊന്നര എട്ടിൻ്റെ പണിയായിരിക്കും കൊടുക്കല്ലേ. ഇന്ന് മോനിട്ടം പോവുകയാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഡേ my ലൈഫാണ്. ഈ ഒരു ഡേ my life നമ്മൾ കിടക്കുന്നത് ചേ മാളിലെത്തുന്ന വരെയുള്ള ചെറിയൊരു ലൈഫാണ് നമ്മൾ ഈ ഒരു ഡേ my ലൈഫിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, മാളിലെത്തുന്ന വരെ. അതിന് ശേഷമുള്ള വീഡിയോ ഒരു ഭാഗം ഒരു ഭാഗമായിട്ട് അത് രണ്ട് വീഡിയോ ആയിട്ട് വരും. ഓക്കെ, അപ്പം നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യണേ. അതേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ലൈക്ക് ഷെയർ മതി.
Like, share,
വേറെ എന്തൊന്നും ഭാവന പറയില്ല.
സബ്സ്ക്രൈബ്.
യെസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഞങ്ങളുടെ രാവിലത്തെ ജോലി വന്നിട്ട് മിൽക്കിക്ക് പാൽ കൊടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെടി, ചേച്ചി കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബ്ലോഗ് വരുന്നുണ്ട്. അപ്പം ചേച്ചി മോനൊന്ന് പോകുന്നതിൻ്റെ വിഷമം വേറെ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെടിക്ക് നനച്ചു കൊടുക്കുകയാണ്. ഇത് ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് കുഴിച്ചിട്ട് കൊടുത്താണ്. കയറാൻ വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വളരുകയാണെങ്കിൽ വളരട്ടെ വെച്ചിട്ട്. ഞാനോ അത് ഗൈസ്, ചേച്ചി ഇതാ പപ്പടമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്നുമില്ല ഇവിടെ, ഞാൻ ഡേ my life shoot ചെയ്യുക. ഇന്ന് പോവാണല്ലോ, കുറച്ച് സ്റ്റില്ലെടുക്കാനുണ്ടേ.
ഓക്കെ ഗൈസ്, അപ്പം ചേച്ചി അറിയണ്ട, അവൾക്ക് ഏറ്റവും വലിയ സർപ്രൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പച്ച കുത്തുന്നത്, അതിൻ്റെ ബ്ലോഗ് വേറെ വരുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് കുറേ ബ്ലോഗ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ടൈമില്ല, ചെടിക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ രാവിലത്തെ ചേച്ചി എന്തോ കുക്ക് ചെയ്യാണ്. ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാട്ടോ ചേച്ചി പോകുന്നത്. അപ്പോൾ എന്താ പപ്പടം കാച്ചാണ്, മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ഫ്രഷ് കൂന്തൽ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചാണ്, പിന്നെ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ ജോലികളൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ അവൾ പോകുന്നത്. പിന്നെ
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഗൈസ് മദർ ചേച്ചിക്ക് വേണ്ടി മീൻകറി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ്, മീൻ വൃത്തിയാക്കണേ. അപ്പോൾ അത് വീഡിയോ എടുക്കണ്ട പറഞ്ഞു.
ശേഷം അത് കഴിഞ്ഞു, ആ ജോലിയൊക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണാം.
പിന്നെ ചേച്ചീൻ്റെ മോന് ചെറുതായിട്ട് പനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പനീൻ്റെ തലവേദനൻ്റെ ഒക്കെ ഗുളിക നോക്കുമായിരുന്നേ. അതിനിടയ്ക്ക് നാളികേരം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തേങ്ങ വെള്ളം കുടിക്കുകയായിരുന്നു കേട്ടോ പാപ്പിച്ചി. അങ്ങനെ അപ്പോൾ അവർ പോകുന്നതിന് ചെറിയ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ, ചേച്ചി ഞാനും മോനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന്.